ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കുന്നവർക്കുള്ള ശിക്ഷ ഭൂമിയിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു തുടങ്ങും. ബാക്കി ആഖിറത്തിലും വെച്ച് നാം അനുഭവിക്കും. അള്ളാഹുവിന്റെ ഭവനത്തിൽ വെച്ച് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോൾ ആ സമയത്ത് സംസാരത്തിൽ ഏർപ്പെട്ടാൽ അവന്റെ മരണസമയം ഈമാൻ കിട്ടാതെ കാഫിറായി മരണപ്പെട്ടു പോകും. ഒരുപാട് കാലം നാം മുസ്ലിമായി ജീവിച്ച് സൽക്കർമ്മമൊക്കെ ചെയ്ത് അവസാനം ഈമാൻ കിട്ടാതെ മരിച്ചാൽ നമ്മുടെ ജീവിതം കൊണ്ട് എന്തർത്ഥമാണ് ഉണ്ടായത് സഹോദരങ്ങളെ? അവസാനം ഈമാനോടുകൂടി മരിക്കുക, ഇതല്ലേ നമ്മുടെയൊക്കെ പ്രാർത്ഥന. ഈമാൻ കിട്ടാതെ മരിച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്ക് സഹോദര സഹോദരിമാരെ. പിന്നെ നമുക്ക് നരകം ഉറപ്പാണല്ലോ. ഒരു രണ്ട് മിനിറ്റ് സമയമല്ലേ ബാങ്ക് വിളിയുള്ളൂ. ആ സമയത്ത് നാം സംസാരത്തിൽ ഏർപ്പെടാതെ മിണ്ടാതിരിക്കാൻ ശ്രമിക്കണേ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഇനി ആരെങ്കിലും സംസാരിക്കുന്നത് നാം കണ്ടാൽ അവരോട് ആംഗ്യം കാണിച്ചും മിണ്ടാതിരിക്കാൻ പറയുക. അള്ളാഹു നമുക്ക് ഈമാൻ കിട്ടി യഥാർത്ഥ മുസ്ലിമായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ.